KERALA 9 സംസ്ഥാനങ്ങളിലും 3 കേന്ദ്രഭരണ പ്രദേശങ്ങളിലും SIR നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ അഥവാ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾ പുരോഗമിക്കുകയാണ്. ഇതിനെതിരെ KERALA തമിഴ്നാടും സുപ്രീം കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചിരുന്നു. KERALA ത്തിന്റെ ആവശ്യം, ഇവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, അതുകൊണ്ട് ഉദ്യോഗസ്ഥർക്ക് പിടിപ്പത് പണിയുണ്ട്, അതിനാൽ രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോവുക അസാധ്യമാണ്, അതുകൊണ്ട് SIR നീട്ടിവെക്കണം എന്നായിരുന്നു KERALA ത്തിന്റെ ആവശ്യം. KERALA സർക്കാർ തന്നെ ഇത്തരത്തിൽ ഒരു ഹർജിയുമായിട്ട് സുപ്രീം കോടതിയെ സമീപിച്ചു. അന്ന് എല്ലാവരും കരുതിയത് ഇതിനോടൊപ്പം മുസ്ലിം ലീഗും കോൺഗ്രസും CPM-ഉം, അതായത് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും കോൺഗ്രസ് നേതാവും പ്രതിപക്ഷ നേതാവും കൂടിയായ VD സതീശനും അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയും ഒക്കെ വ്യക്തിനിഷ്ഠമായ ഹർജികൾ സുപ്രീം കോടതിയിൽ ഇത് സംബന്ധിച്ച് നൽകിയിരുന്നു. SIR എന്തൊക്കെയോ വലിയ കുഴപ്പങ്ങളാണ്, നിരവധി വോട്ടർമാരുടെ വോട്ടവകാശം നിഷേധിക്കുന്നു, വോട്ടർ പട്ടികയിൽ നിന്ന് അവരുടെ പേരുകൾ വെട്ടിമാറ്റുന്നു, വോട്ടവകാശമുള്ളവരെ പോലും പുറത്താക്കുന്നു എന്നൊക്കെ പറഞ്ഞാണ് മുസ്ലിം ലീഗിന്റെ നേതാവും കോൺഗ്രസിന്റെ നേതാവും CPM-ന്റെ നേതാവും ഇതിനകത്ത് വ്യത്യസ്തമായ വെവ്വേറെ ഹർജികൾ കൊടുത്തത്. പക്ഷേ എല്ലാവരും അന്ന് കരുതിയിരുന്നു ഹർജി ഫയലിൽ സ്വീകരിച്ച് നമ്പറിട്ട് ബെഞ്ചിലെത്തിയാൽ ഉടൻ സുപ്രീം കോടതി സ്റ്റേ കൊടുക്കും എന്ന് എല്ലാവരും കരുതിയിരുന്നു. പക്ഷേ സുപ്രീം കോടതി മൈൻഡ് ചെയ്തില്ല. പകരം ഇന്ന്, അതായത് 26-ാം തീയതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഇത് സംബന്ധിച്ച് വിശദമായ വിശദീകരണം സത്യവാങ്മൂലം സമർപ്പിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. ഉടനെ എല്ലാവരും കിടന്ന് ഉരുണ്ടു. സ്റ്റേ ഞങ്ങളാരും പ്രതീക്ഷിച്ചില്ല, സ്റ്റേ കിട്ടില്ല എന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു എന്നൊക്കെയാണ് ഇവരുടെ വക്കീലന്മാരൊക്കെ വായ്ത്താരിയിട്ടത്. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട് സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വളരെ വ്യക്തമാണ് അത്. സുപ്രീം കോടതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത് ഇക്കാര്യത്തിൽ ഒരു നീട്ടിവെക്കലിന്റെ ആവശ്യമില്ല. കാരണം ഈ SIR നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നത് കൃത്യമായിട്ട് കളക്ടർമാരുടെ കീഴിലാണ്. ഒരു 14 ജില്ലകൾ KERALA ത്തിലുണ്ട്. 14 ജില്ലാ കളക്ടർമാരും ഇക്കാര്യത്തിൽ ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും തരത്തിൽ SIR നടപ്പാക്കുന്നതിന് തടസ്സമുണ്ട് എന്ന് ഒരു റിപ്പോർട്ട് പോലും കിട്ടിയിട്ടില്ല. മാത്രമല്ല, ഇത്തരത്തിൽ SIR നീട്ടിവെക്കണമെങ്കിൽ അത് സുപ്രീം കോടതിയിൽ അങ്ങനെ ഒരു ആവശ്യമുണ്ട് എന്ന് ബോധിപ്പിക്കേണ്ടത് സത്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അല്ലാതെ സർക്കാരിന് ഇതിൽ യാതൊരു പങ്കുമില്ല. ഒരു സ്വതന്ത്ര ഭരണഘടനാ സ്ഥാപനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇക്വലന്റ് ടു സുപ്രീം കോർട്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളും തെരഞ്ഞെടുപ്പ് നടപടികളും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കീഴിലാണ് വരുന്നത്, നിയന്ത്രണത്തിലാണ് വരുന്നത്. അവിടെ മറ്റാർക്കും അതിനകത്ത് ഇടപെടാൻ കഴിയില്ല. ഭരണഘടനാ പദവിയുള്ള ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുതുകത്ത് കയറാൻ ആർക്കും, സർക്കാരിനും അല്ലെങ്കിൽ കോടതികൾക്കും ഒന്നും കഴിയില്ല.
നടപടിക്രമത്തിൽ വീഴ്ചയുണ്ടെങ്കിൽ മാത്രം അത് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യാം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏകപക്ഷീയമായി രേഖകൾ ഉണ്ടായിട്ടും വോട്ടവകാശത്തെ നിഷേധിച്ചെങ്കിൽ അത് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യാം. അല്ലാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികൾ നിർത്തിവെപ്പിക്കാനോ നീട്ടിവെപ്പിക്കാനോ ഉള്ള അവകാശമോ അധികാരമോ ഈ പറയുന്ന ആർക്കുമില്ല. അത് KERALA ത്തിലെ സംസ്ഥാന സർക്കാരിനുമില്ല. അന്തംകമ്മികളെല്ലാം കൂടെ പൊക്കിപ്പിടിച്ച് ഓടിച്ചെന്നു, ഇപ്പോഴെന്തെങ്കിലുമൊക്കെ അങ്ങ് മല മറിച്ച് കളയുമെന്ന് മട്ടിൽ. പക്ഷെ ഒരു ചുക്കും സംഭവിച്ചില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ കൃത്യമായിട്ട് തങ്ങളുടെ ഭാഗം അവതരിപ്പിച്ചു. ഇവിടെ ഇത് നിർത്തിവെക്കാനോ നീട്ടിവെക്കാനോ പര്യാപ്തമായ യാതൊരു തടസ്സങ്ങളും ഇവിടെ ഇല്ല. വളരെ കൃത്യമായിട്ട് ജീവനക്കാർ പണിയെടുക്കുന്നുണ്ട്, കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്, സാങ്കേതിക വിദ്യ വളർന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ഒരു പുനർവിചിന്തനം ആവശ്യമില്ല. ഇനി തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നു, അതിന് കൃത്യമായിട്ട് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട്. അവിടെ ഈ രണ്ട് ഉദ്യോഗസ്ഥരും SIR-ഉമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും തമ്മിൽ ഒരു ക്ലാഷ് ഉണ്ടാകാൻ, രണ്ടുപേരുടെയും ജോലികൾ തമ്മിൽ ഏറ്റുമുട്ടാൻ, കലഹിക്കാൻ ഒന്നുമുള്ള യാതൊരു സാഹചര്യവും ഇവിടെ ഇല്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായി വിശദീകരണം കൊടുത്തു. എന്ന് മാത്രമല്ല, ഇതിനകത്ത് നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതിനെക്കുറിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ KERALA ത്തിൽ വലിയ തോതിൽ, KERALA ത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും വലിയ തോതിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ എന്ന നാട്യേന ബംഗ്ലാദേശികൾ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. KERALA ത്തിൽ നുഴഞ്ഞു കയറിയ ബംഗ്ലാദേശികളെ ഒഴിവാക്കാൻ കേന്ദ്ര ആഭ്യന്തര വകുപ്പിൻ്റെ നിർദ്ദേശം അനുസരിച്ച് സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള സംസ്ഥാന ആഭ്യന്തര വകുപ്പ് തന്നെ ഒരു നടപടി ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ പേര് ഓപ്പറേഷൻ ക്ലീൻ എന്നാണ്. ആ ഓപ്പറേഷൻ ക്ലീൻ നടപ്പാക്കിയപ്പോൾ തന്നെ കേവലം എറണാകുളം ജില്ലയിൽ നിന്ന് മാത്രം നൂറുകണക്കിന് ബംഗ്ലാദേശി സ്ത്രീ പുരുഷന്മാരെയാണ് കണ്ടെത്തിയത്, അവരെ ഡീപോർട്ട് ചെയ്യാൻ നടപടി സ്വീകരിച്ചത്. ഈ സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കണം, KERALA ത്തിൽ എന്തുകൊണ്ട് SIR നടപ്പാക്കണം എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാശി പിടിക്കുന്നു എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. ഇതിനെ എതിർക്കുന്നവർക്ക്, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ നടപടിയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നവർക്ക്, ഹർജികളുമായിട്ട് സുപ്രീം കോടതിയെ സമീപിച്ചവർക്ക് വ്യക്തമായ താല്പര്യങ്ങളുണ്ട്. അവർ ഇത് ഇഷ്ടപ്പെടുന്നില്ല. ഇത്തരത്തിൽ നുഴഞ്ഞു കയറിയ ആൾക്കാർ KERALA ത്തിൽ അവർ ഈ പറയുന്നത് പോലെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ ചൂഷണം ചെയ്ത് അതിലെ തെറ്റായ വിവരങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് അതിൻ്റെ മറപിടിച്ച് തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമാകുകയും കള്ളവോട്ട് ചെയ്യുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിനെ അട്ടിമറിക്കാതിരിക്കാൻ അല്ലെങ്കിൽ ആ നീക്കം തടയാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ശ്രമങ്ങളെ അട്ടിമറിക്കാനാണ് ഒരു വിഭാഗം ഇവിടെ ശ്രമിക്കുന്നത്. KERALA ത്തിൽ എത്ര ലക്ഷം ഇതര സംസ്ഥാനികൾ തൊഴിലാളികൾക്ക് വോട്ടുണ്ട് എന്ന് നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. അനൗദ്യോഗിക കണക്കനുസരിച്ച് ലക്ഷങ്ങൾ വരും KERALA ത്തിൽ ജോലി ചെയ്യുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ ഇവിടെ വോട്ടവകാശം നേടിയിട്ടുണ്ട് എന്ന ഒരു അനൗദ്യോഗിക കണക്ക് പലയിടത്തും പറഞ്ഞു കേൾക്കുന്നുണ്ട്. എത്ര സത്യമാണെന്ന് നമുക്കറിയില്ല.
പക്ഷേ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും വോട്ടർ പട്ടിക പരിഷ്കരണം കൂടിയേ തീരുള്ളൂ. അല്ലാത്ത പക്ഷം കള്ളവോട്ടുകൾ നടക്കാൻ സാധ്യതയുണ്ട്. ഈ പറഞ്ഞതുപോലെ നുഴഞ്ഞുകയറ്റക്കാരായ ആൾക്കാർ, നുഴഞ്ഞു കയറിയവർ ഒക്കെ വ്യാജരേഖകളുമായിട്ട് വന്ന് വോട്ട് ചെയ്തിട്ട് പോകുന്നത് നമ്മൾ കണ്ണുമിഴിച്ച് നിന്ന് കാണേണ്ടി വരും. വീണ്ടും KERALA ത്തിൽ വലിയ ഭരണ പ്രതിസന്ധി പോലും അതുണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന് ഭയപ്പെടുന്നുണ്ട് പല രാഷ്ട്രീയ കക്ഷികളും. പക്ഷേ അതാരും പുറത്ത് പറയുന്നില്ല. BJP മാത്രമേ SIR പിന്തുണയ്ക്കുന്നുള്ളൂ. ബാക്കി രാഷ്ട്രീയ കക്ഷികൾ പലരും അതിനെ എതിർക്കുന്നു. എതിർക്കുന്നതിൻ്റെ പുറകിലെ ഉദ്ദേശം എന്താണെന്ന് എല്ലാവർക്കും വ്യക്തമാണ്.